ആത്മീയ നിർവൃതിയുടെ പുണ്യതീരമായി ആറ്റൂർ ഒരുങ്ങുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 108 ദുർഗാ ക്ഷേത്രങ്ങളിൽ വിശിഷ്ടമായ ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് ഫെബ്രുവരി 20-ന് തിരിതെളിയുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുകന്നൂർ വടക്കേടത്തുമന നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പുണ്യകർമ്മങ്ങളിൽ ഫെബ്രുവരി 27-നാണ് ഭക്തർ കാത്തിരിക്കുന്ന പുനഃപ്രതിഷ്ഠ. കലശ ദിനങ്ങളിൽ കലാവിരുന്നുകളും ഭക്തിപ്രഭാഷണങ്ങളും ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. തലമുറകളിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഈ പുണ്യാവസരത്തിൽ പങ്കുചേരാൻ എല്ലാ ഭക്തജനങ്ങളെയും ആറ്റൂരിലേക്ക് ഭക്തിപൂർവം ക്ഷണിക്കുന്നു. കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം പഞ്ചായത്തുകൾ ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ല എന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. പഴയന്നൂർ, chelakkara മേഖലയിൽ കാട്ടുപന്നി ശല്യം മൂലം വൻതോതിൽ കൃഷിനാശം തുടരുന്നതിനിടെയാണ് മന്ത്രിയുടെ പ്രസ്താവന. കൃഷിനാശം വരുത്തുന്ന കാട്ടുപന്നികളെ കൊല്ലാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകിയിട്ടും പല പഞ്ചായത്തുകളും ഈ അധികാരം ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ലെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ വ്യക്തമാക്കി. പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും സെക്രട്ടറിമാർക്കും പന്നികളെ വെടിവെച്ച് കൊല്ലാൻ അനുമതി നൽകുന്ന ഉത്തരവ് നിലവിലുണ്ടെങ്കിലും പലയിടത്തും ഇത് നടപ്പിലാകുന്നില്ല. ഷൂട്ടർമാർക്ക് നൽകുന്ന തുക 1000 രൂപയായും പന്നികളെ മറവ് ചെയ്യുന്നതിനുള്ള തുക 2000 രൂപയായും സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വനമേഖലയോട് ചേർന്നുള്ള പഞ്ചായത്തുകളിൽ എംഎൽഎമാരുടെ നേതൃത്വത്തിൽ മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ച് നടപടികൾ വേഗത്തിലാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. എന്നാൽ കാട്ടുപന്നി ശല്യം തടയാൻ ഔദ്യോഗിക നടപടികൾ വൈകുന്നത് കർഷകരെ കടുത്ത പ്രതിസന്ധിയിലാക്കുകയാണ്. chelakkara, പാഞ്ഞാൾ പഞ്ചായത്തുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാനും പന്നികളെ വെടിവെച്ച് കൊന്നിരുന്നെങ്കിലും പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്. വന്യമൃഗശല്യം ഏറ്റവും രൂക്ഷമായ പഴയന്നൂരിൽ കഴിഞ്ഞ ദിവസം മാത്രം 90 ഏക്കറോളം നെൽകൃഷിയാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശം സംഭവിച്ചിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന് കർഷകർ പരാതിപ്പെടുന്നു. കിഫ്ബിയിൽ നിന്നും 1000 കോടി രൂപ അനുവദിച്ച് ആർആർടിക്ക് ആവശ്യമായ ഉപകരണങ്ങളും ആയുധങ്ങളും നൽകാൻ തീരുമാനിച്ചതായും മന്ത്രിസഭയെ അറിയിച്ചു. News desk, CCV.